ഇലക്ട്രോണിക് വിസ എളുപ്പത്തിൽ ലഭിക്കാനുള്ള സംവിധാനമൊരുക്കി റോയൽ ഒമാൻ പോലീസ്. ടൂറിസം, ജോലി തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഒമാനിലെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി ഇലക്ട്രോണിക് വിസ നടപടികൾ എളുപ്പമാകും.
ഒമാനിൽ ടൂറിസം സീസൺ ആരംഭിച്ചതോടെ ആയിരക്കണക്കിന് ആളുകളാണ് വിസക്കായി അപേക്ഷിച്ചിരിക്കുന്നത്. ഇത് മുന്നിൽ കണ്ടാണ് റോയൽ ഒമാൻ പോലീസ് നടപടികൾ എളുപ്പമാക്കിയിരിക്കുന്നത്. തൊഴിലുടമ, തൊഴിലുടമ അല്ലാത്തവർ, GCC രാജ്യങ്ങളിൽ താമസിക്കുന്നവർ തുടങ്ങിയവർക്കെല്ലാം ടൂറിസ്റ്റ് വിസക്കായി അപേക്ഷിക്കാം. ഒമാനിൽ എത്തിച്ചേരുന്നതിന്റെ 4 ദിവസം മുൻപെങ്കിലും വിസ അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷകളുടെ നില അനുസരിച്ച് നടപടിക്രമങ്ങളുടെ സമയം വ്യത്യാസപ്പെട്ടേക്കാം. റോയൽ ഒമാൻ പോലീസിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ വിസ ലഭിക്കും. എക്സ്പ്രസ് വിസയ്ക്ക് ഒരു മാസം, രാജ്യത്തെ തൊഴിലുടമയുമായി ബന്ധപ്പെട്ട വിസയ്ക്ക് 3 മാസം, തൊഴിലുടമ ഇല്ലാത്ത വിസയ്ക്ക് ഒരു മാസം എന്നിങ്ങനെയാണ് കാലാവധി. സ്പോൺസേഡ് ടൂറിസ്റ്റ് വിസയും എക്സ്പ്രസ് വിസയും ഇലക്ട്രോണിക് വിസ സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Media one, Muscat.